തരൂർ എനിക്കൊരു വലിയ ഫ്രണ്ടാണ്, ഞാൻ അദ്ദേഹത്തെ ബഹുമാനിക്കുന്നു. പക്ഷെ അതല്ലല്ലോ വിഷയം. അദ്ദേഹം ആരെ പ്രതിനിധീകരിച്ച് ഇവിടെ നിൽക്കുന്നു? ഈ കോൺഗ്രസിനെ കേരളത്തിലെ ജനങ്ങൾ എങ്ങനെ വിശ്വസിക്കും?
തിരുവനന്തപുരത്തെ കുഴിക്കട വളരെ പ്രസിദ്ധമാണ്, അവിടുത്തെ ബീഫും ഒക്കെ. മാത്രമല്ല അവിടെ വരുന്ന ഒരു അതിഥിയും വളരെ ആം, പ്രശസ്തനാണ്. ആ, ശ്രീ പന്ന്യൻ രവീന്ദ്രനാണ് നമുക്കിപ്പം ചേർന്നത്. രണ്ടായിരത്തി അഞ്ചിൽ പത്തൊമ്പത് വർഷം മുമ്പ് താങ്കൾ ഇവിടുന്ന് മത്സരിച്ച് ജയിച്ചാണ്. എങ്ങനെയാണ് ഈ മണ്ഡലത്തിന്റെ വിജയസാധ്യതകളെ കാണുന്നത്?
നമ്മൾ രാഷ്ട്രീയം കണ്ടുകൊണ്ടാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. ഇന്ത്യയുടെ രാഷ്ട്രീയവും കേരള രാഷ്ട്രീയവും വളരെ പ്രധാനമാണ്. കാരണം ഇന്ത്യയിൽ എല്ലാ കാര്യങ്ങളിലും വേറിട്ട കേരളം. നമ്മുടെ രാജ്യത്തെ ഏത് സംസ്ഥാനത്തിലുമില്ലാത്ത എല്ലാ വൻ നേട്ടങ്ങളും കേരളത്തിലാണ്.
ബി ജെ പി ലീഡേഴ്സൊക്കെ പറയുന്നത് ഇവിടെ തിരുവനന്തപുരത്തൊരു സർപ്രൈസ് കാൻഡിഡേറ്റ് വരും. ആ, ആ, അതിനെ താങ്കൾ എങ്ങനെയാണ് കാണുന്നത് ബി ജെ പിയുടെ നീക്കത്തെ?
ഏത് കാൻഡിഡേറ്റ് വന്നാലും ബി ജെ പി കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പ് കാലത്ത് പറഞ്ഞ എനിക്ക് ഓർമ്മയുണ്ടാ, കേരളം ഭരിക്കാൻ വേണ്ടി പോവാന്നാ പറഞ്ഞത്. എങ്ങനെയാ ഭരിക്കാൻ വേണ്ടി പോകുന്നത്? ഒരു മണ്ഡലത്തെ നമ്മൾ ജയിച്ചു നേമത്ത്, ഇനി കേരളം മുഴുവൻ ഭരിക്കാൻ വേണ്ടി പോവാ. പാലക്കാട്ട് ഒരാളെ കൊണ്ടുപോയി സ്ഥാനാർത്ഥിയായി നിർത്തി അദ്ദേഹം പ്രധാന മുഖ്യമന്ത്രിയുടെ പിന്നെ ഉടുപ്പിട്ടൊരു സ്ഥാനാർത്ഥിയായി നിന്ന ഓർമ്മയുണ്ടോ? എന്ത് പറ്റി കേരളത്തിൽ? കേരളത്തിലെ ജനങ്ങളെല്ലാം ചിന്തിക്കുന്നതാണ്. തിരുവനന്തപുരം അതിലേറെ ശ്രദ്ധിക്കുന്ന ജനങ്ങളാണ്. കാരണം നവോത്ഥാനത്തിൻ്റെ ഒരാരംഭം ഇവിടെയായിരുന്നല്ലോ. ഇവിടെ വിവേകമുള്ളവരും വിജ്ഞാനമുള്ളവരും ചിന്തിക്കുന്നവരും വകതിരിവുള്ളവരുമാണ്.
ആ, തരൂരിനെ പോലെയുള്ള സ്ഥാനാർത്ഥി എങ്ങനെയാണ് കാണുന്നത്?
തരൂർ എനിക്കൊരു വലിയ ഫ്രണ്ടാണ്, ഞാൻ അദ്ദേഹത്തെ ബഹുമാനിക്കുന്നു. പക്ഷെ അതല്ലല്ലോ വിഷയം. അദ്ദേഹം ആരെ പ്രതിനിധീകരിച്ച് ഇവിടെ നിൽക്കുന്നു? ഈ കോൺഗ്രസിനെ കേരളത്തിലെ ജനങ്ങൾ എങ്ങനെ വിശ്വസിക്കും? നമ്മുടെ നാട്ടിനോട് ചെയ്ത വാഗ്ദാനം ഒന്ന് തിരിഞ്ഞു നോക്കാതെ നടപ്പിലാക്കാതിരുന്ന ആളുകളല്ലേ? മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായിരിക്കുമ്പോൾ ഇന്ത്യൻ പാർലമെന്റിൽ നടന്ന നൽകിയ വാഗ്ദാനമില്ലേ? അന്ന് സോണിയാഗാന്ധിയെ മധ്യസ്ഥം പറഞ്ഞു, ഞാനന്ന് പാർലമെന്റിൽ ഉണ്ടായിരുന്നല്ലോ, നമുക്കൊരു കോച്ച് ഫാക്ടറി പാലക്കാട്ട്, അവിടെ വാഗൺ ഫാക്ടറി, എവിടെ എവിടെ കോച്ച് ഫാക്ടറി? മാത്രമല്ല, ഇന്നത്തെ ഇന്ത്യയിൽ മതന്യൂനപക്ഷങ്ങൾക്ക് ഒരിക്കലും വിശ്വസിക്കാവുന്ന പാർട്ടിയല്ല കോൺഗ്രസ്. കോൺഗ്രസ് എന്നും കാലുമാറും.
ഫലസ്തീൻ ഇസ്രായേൽ വിഷയം വന്നപ്പോൾ ഫലസ്തീൻ തീവ്രവാദികളെന്ന് ആം, ലീഗിന്റെ ഒരു സദസ്സിൽ തന്നെ തരൂര് സംസാരിച്ചു. അന്ന് പറഞ്ഞത് ഈ തിരുവനന്തപുരം മണ്ഡലത്തിലെ ഒരു ആ, ആ, എന്താ ഒരു ഹിന്ദു വോട്ട് ഏകീകരിക്കാനുള്ള തരൂരിന്റെ ഒരു നടപടി എന്നുള്ളത് എങ്ങനെയാണ് രവിയേട്ടൻ അതിനെ കാണുന്നത്?
ഒരിക്കലും എതിരായി മത്സരിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയെക്കുറിച്ചുള്ള കാര്യത്തിൽ ഞാൻ പറയാൻ വേണ്ടി പോവില്ല.
രവിയേട്ടൻ വീണ്ടും ആ, തിരുവനന്തപുരം മണ്ഡലത്തിൽ നിന്ന് ആ, ജനങ്ങളുടെ വോട്ട് തേടുകയാണ്. ഏഹ് രവിയേട്ടൻ ഒരു രാഷ്ട്രീയക്കാരൻ എന്നതിൽ അപ്പുറം നല്ലൊരു ഫുട്ബോൾ പ്രേമിയാണ്, ഫുട്ബോൾ കളിക്കാരനാണ്. എന്നാൽ തിരുവനന്തപുരം മണ്ഡലത്തിൽ നല്ലൊരു മിന്നും ഗോൾ രവിയേട്ടൻ്റെ ഭാഗത്തുണ്ടാകട്ടെ എന്ന് എല്ലാവിധ ആശംസകളും നേരുന്നു.